സിറിയക്കെതിരായ ഉപരോധങ്ങൾ നീക്കുന്നത് ചർച്ച ചെയ്യാൻ റിയാദിൽ ചേർന്ന മന്ത്രിതല യോഗം അവസാനിച്ചു. സിറയക്കെതിരായ ഉപരോധം പിൻവലിക്കാൻ തയ്യാറാണെന്ന് യൂറോപ്യൻ യൂണിയൻ മന്ത്രിതല സമിതി യോഗത്തിൽ അറിയിച്ചു. മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്യൻ യൂണിയനിലെയും വിദേശകാര്യമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുത്തു.
സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദിനെ പുറത്താക്കിയ ശേഷം ചേർന്ന ആദ്യ മന്ത്രിതല യോഗം റിയാദിൽ സമാപിച്ചു. മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്യൻ യൂണിയനിലെയും വിദേശകാര്യമന്ത്രിമാർ, മറ്റ് ഉന്നതതല ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. സിറിയക്കെതിരായി ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കാൻ തയ്യാറാണെന്ന് യോഗത്തിൽ രാഷ്ട്രപ്രതിനിധികൾ അറിയിച്ചു. അന്തിമ തീരുമാനം ചർച്ച ചെയ്യാൻ ജനുവരി 27-ന് ബ്രസൽസിൽ യൂറോപ്യൻ വിദേശകാര്യമന്ത്രിമാർ പ്രത്യേക യോഗം ചേരും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സിറിയയുടെ പുതിയ വിദേശകാര്യമന്ത്രി അസദ് ഹസൻ അൽ ഷെയ്ബാനി റിയാദിൽ എത്തിയിരുന്നു. യൂറോപ്പിന് പുറമെ Saudi Arabia, Egypt, UAE, Qatar, Bahrain, Iraq, Jordan, Lebanon, തുർക്കി എന്നീ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരും യോഗത്തിൽ തങ്ങളുടെ നിലപാടറിയിച്ചു. Media one, Dammam.